ആദിശേഷം വാ കളിക്കാം.
ആ വാടി, നമുക്ക് കളിക്കാൻ പോവാ.
ആദ്യം അവിടെ നിന്നേ.
എന്തോ അമ്മേ?
നീ എവിടെ കളിക്കാൻ പോകുന്നത്?
റോഡില്.
നീ റോഡിലൊന്നും പോകണ്ട, വല്ല പിള്ളേരെ പിടുത്തക്കാരും വന്ന് നിന്നെ പിടിച്ചോണ്ട് പോകും. ഇവിടെ കാണാൻ ഇരുന്ന് കളിച്ചാ മതി.
അമ്മയുടെ കൂട്ട് നയൻറ്റീസിലെ കിഡൊന്നുമല്ലേ ഞങ്ങള്. ഞങ്ങൾ ടു കെൽസൊക്കെ ഇടാ. പിള്ളേരെ പിടുത്തക്കാർ വന്ന് ഞങ്ങൾ കെട്ടിയിടും.
ആ, കുറച്ച് കെട്ടിയിടും. ഇപ്പൊ ഹാർട്ടും കിഡ്നിയും മാത്രമല്ല, നിന്റെയൊക്കെ കയ്യും കൂടെ അവന്മാര് വെട്ടിക്കൊണ്ട് പോകും. മര്യാദയ്ക്ക് ഇവിടെ കാണാൻ ഇരുന്ന് കളിച്ചാ മതി കേട്ടോ.
അമ്മ ഒന്ന് കളിക്കാൻ പോയിട്ട് പ്ലീസ്.
ആ, എന്നാ ഇപ്പൊ ഒരു കാര്യം ചെയ്യ, ഒരു അരമണിക്കൂർ പോയി കളിച്ചോ. പെട്ടെന്നിങ്ങ് വരണം കേട്ടോ.
ആ ശരി.
ആ ഓക്കെ.
എടാ, നമ്മൾ വേഷം മാറി വന്നേക്കുന്നു. ഹാൻസ് എവിടെ കണ്ടാലും അപ്പോൾ ഓപ്പറേഷൻ തുടങ്ങിക്കോണം.
ഏ, ഇന്ന് രാവിലെയും കൂടെ അമ്മ പറഞ്ഞേ ഉള്ളല്ലേ ഹാൻസ് മുറിക്ക് ആള് വരുമെന്ന്. ഇവന്മാരെ അങ്ങനെ വിട്ടാ പോരാ, വിളിച്ചു കൂവി ആളിനെ കൂട്ടാ. അയ്യോ ഓടി വായോ, നാട്ടുകാര് ആളെ പിടിക്കാൻ വന്നേ. അയ്യോ നാട്ടുകാര് ഓടി വായോ, എന്നെ ആൾക്കാര് പിടിക്കാൻ വരുന്നേ.
എന്താ പറ്റി മോനെ?
ഇവര് പിള്ളേരെ പിടുത്തക്കാര്, ഇവരെന്റെ ഹാൻസ് മുറിക്കാൻ വന്നയാ.
ആഹാ, അവര് പിള്ളേരെ പിടുത്തക്കാരാണ്. ഇവരെ വിടാൻ പറ്റത്തില്ല. വാ, പിള്ളേരെ പിടുത്തക്കാരാ.
എന്തുവാടാ ഇവിടെ പ്രശ്നം?
ഇവന്മാര് പിള്ളേരെ പിടുത്തക്കാരാ, ഞങ്ങൾ പിടിച്ച് കെട്ടിയിട്ടേക്കുവാ.
ആരെയാണ് ഇവന്മാര് പിടിക്കാൻ ശ്രമിച്ചത്?
പിന്നെ സാറേ.
ശരിയാണോ നിങ്ങൾ ഈ കൊച്ചിനെ പിടിക്കാൻ ശ്രമിച്ചോ?
എൻ്റെ സാറേ, ഞങ്ങൾ എക്സൈസുകാർ ഹാൻസ് ഓപ്പറേഷനുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ വന്നേ. എൻ്റെ പേര് എബിൻ.
എന്റെ പേര് ജോഷുവ.
സാറിന് സംശയമുണ്ട് എക്സൈസ് ഓഫീസിൽ വിളിച്ചു ചോദിച്ചാൽ മതി.
ഡാ, നിനക്കെങ്ങനെ മനസ്സിലായി ഇവന്മാര് നിന്നെ പിടിക്കാൻ വന്നെന്ന്?
സാറ് യുവമാര് പറയുന്ന കേട്ടോ, ഹാൻസ് എവിടെ കണ്ടാലും അവിടെ ഓപ്പറേഷൻ ചെയ്യണമെന്ന്.
സാറേ, ഈ പരിസരത്ത് ഹാൻസിൻ്റെ വിൽപ്പന ഉണ്ടെന്ന് അറിഞ്ഞാൽ ഞങ്ങൾ വന്നേ. അതാ പറഞ്ഞ് ഇവിടെ ഓപ്പറേഷൻ തുടങ്ങണമെന്ന്.
അഴിച്ചുവിടാ ഇവരെ. ദൂരെ തടസ്സപ്പെടുത്തി എന്താ ശിക്ഷയെന്നറിയാവോ?
Thank you sir. Sir വന്നതുകൊണ്ട് ഞങ്ങൾ രക്ഷപ്പെട്ടു.
ഞങ്ങളുടെ ഡ്യൂട്ടി അല്ലേ?
എന്താ നിന്റെ മുഖം വല്ലായിരിക്കുന്നത്? എവിടെ ആയിരുന്നു ഇതുവരെ?
അമ്മ, എനിക്ക് അബദ്ധം പറ്റി. അമ്മ പറഞ്ഞില്ല അവര് ഹാൻസ് മുറിക്കാൻ ആൾക്കാർ വരുമെന്ന്.
അതിന്
എക്സൈസുകാരെ പിള്ളേരെ പിടുത്തക്കാരെന്ന് പറഞ്ഞ് ഞങ്ങളെല്ലാവരും കൂടെ പിടിച്ച് കെട്ടിയിട്ടു.
എന്നിട്ട്
ഒരു പോലീസുകാരൻ വരുന്ന ഞങ്ങളെ വഴക്ക് കൊണ്ട് അവരെല്ലാവരും.
അവലെന്തോ വീരവാദമായിരുന്നു. ടു കെ കിഡ്സാ, ഞങ്ങളെ പറ്റിക്കാൻ ആർക്കും പറ്റത്തില്ലെന്നും. എന്തുവായിരുന്നു ഇവിടുത്തെ കളി? ഇപ്പം മനസ്സിലായോ നയൻറ്റീസ് കിഡിന്റെ വില? ഞങ്ങൾ നയൻറ്റീസ് കിഡേ എന്തു ആലോചിച്ചാ ചെയ്യത്തുള്ളൂ. ഈ പുതിയ ജനറേഷനായ നിങ്ങളെ ഇതൊന്നും ആലോചിക്കത്തില്ല. കാരണം എന്താണെന്നോ, ഇൻപുട്ട് കൊടുത്താലേ ഒരു സെക്കൻഡ് ഔട്ട്പുട്ട് തരുന്ന യുഗത്തിലാണ് നീയൊക്കെ താമസിക്കുന്നത്. അതുകൊണ്ടാ ഞങ്ങൾ ഈ ഉപദേശിക്കാൻ വരുന്നത്. ആ ഉപദേശം നിങ്ങൾക്ക് ഇഷ്ടപ്പെടത്തില്ലല്ലോ. ഇപ്പൊ മനസ്സിലായോ?
പച്ച പരിഷ്കാരി, പച്ച മലയാളി, ബുർഷ മുതലാളി, മദ്യം മദിരാശി, വായെടുത്താൽ വായാടി, വാക്കെടുത്താൽ.